ഈ സായം സന്ധ്യയിൽ പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇരുപത്തിനാല് വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തിൽ തൻ്റെ മുൻപിലെത്തിയ വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ വെളിച്ചമായി, തണലായി, താങ്ങായി നിലനിന്ന നമ്മുടെ സ്വന്തം ഉഷ ടീച്ചർ നമ്മൾ ഓരോരുത്തരുടെയും മനസ്സിൽ സ്ഥാനമുറപ്പിച്ച് വിരമിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ തനിമ നഷ്ടപ്പെടാതെ പുരോഗതിയുടെ ചക്രവാളങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഓരോ പരിശ്രമത്തിലും ടീച്ചറിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഈ അസുലഭ നിമിഷത്തിൽ ഏറെ ആദരവോടെ, സ്നേഹത്തോടെ, അതിലപ്പുറം വേദനയോടെയും നമ്മുടെ പ്രിയ റേസി ടീച്ചറിനെ ഓർക്കുന്നു. കാലം എത്ര കഴിഞ്ഞാലും അധ്യാപനത്തിൽ സൗഹാർദ്ദത്തിന്റെ അനുഭവങ്ങൾ പൂർണ്ണമാക്കുന്നതായിരുന്നു അവരുടെ കർമ്മമണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ. പഴയരിക്കണ്ടം നിവാസികളുടെ ഹൈസ്കൂൾ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടപ്പോൾ വാഴത്തോപ്പ് ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ റേസി ടീച്ചറും ഉഷ ടീച്ചറും ഒരുമിച്ചാണ് നമ്മുടെ സ്കൂളിലേക്ക് എത്തിയത്. ആ ഒരുമയിലൂടെ ആരംഭിച്ച സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾ റേസി ടീച്ചർ അകാലത്തിൽ നഷ്ടപ്പെട്ടപ്പോഴും അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ പൂർണ്ണമായും ചെയ്തു തീർക്കാൻ ഉഷ ടീച്ചർ പ്രയത്നിച്ചിട്ടുണ്ട്. ആ പ്രയത്നങ്ങൾക്ക് ഇന്ന് ഈ നിമിഷം വരെ ഒരു ഒരു കുറവും വരുത്തിയിട്ടില്ല. അന്ന് മുതൽ ഇന്നോളം ടീച്ചറോട് തോൾ ചേർന്ന് പ്രവർത്തിക്കാൻ പി ടി എക്കും അധ്യാപക അനധ്യാപകർക്കും കാലാകാലങ്ങളിൽ കഴിഞ്ഞിട്ടുമുണ്ട്. ഔദ്യോഗിക ജീവിതത്തിലെ പ്രതിസന്ധികൾ പുഞ്ചിരിയിൽ ഒതുക്കി ജീവിതത്തിന്റെ ഏറിയ പങ്കും സ്കൂളിലേക്കായി ചെലവഴിച്ച ടീച്ചറിന്റെ പേര് പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ ചരിത്രത്തിൽ മായാതെ ഉണ്ടാവും. ആ അനർഘ നിമിഷങ്ങൾ ഓരോന്നും നമുക്കും വീക്ഷിക്കാം.
വേർപെടുന്നൊരു കാറ്റിനു പറയാൻ കാലമരുളിയ നോവുകളുണ്ട്. കാത്തുനിൽക്കും കനവിനു പകരാൻ കാത്തുവെച്ചൊരു ഹൃദയവുമുണ്ട്. വിട പറയുകയല്ല, നാം ഒരു പുതുപേരിൽ ചേക്കേറുന്നീ തുടികൊട്ടും മനസ്സുകളാലെ അതിരറ്റ പ്രതീക്ഷകൾ വാഴും നാളേക്ക് വെളിച്ചം വീശാൻ. ചില യാത്രയയപ്പുകൾ അടക്കാനാവാത്ത വിങ്ങലുകളാണ്. ഓരോ യാത്രയയപ്പുകളും നമ്മെക്കുറിച്ച് ഇത്തിരിയെങ്കിലും ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന അപൂർവ അവസരങ്ങളുമാണ്. ഒരു വ്യക്തിയുടെ ഔദ്യോഗിക ജീവിതത്തിലെ നാഴികക്കല്ലുകളിൽ ഒന്നാണ് വിരമിക്കൽ. നേട്ടങ്ങളുടെയും വികസനത്തിന്റെയും ഗിരിശൃംഗത്തിൽ നിന്ന് തന്റെ ഔദ്യോഗിക ജീവിതത്തിന് വിരാമമിടുന്ന നമ്മുടെ പ്രിയ ഉഷാകുമാരി ടീച്ചറിന്റെ ജീവിതത്തിന്റെ ചില ഏടുകളിലൂടെ ഒരു യാത്ര.
സ്വന്തം അസ്തിത്വത്തോടെ തല ഉയർത്തി നിൽക്കുന്ന ഗവൺമെന്റ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്തിന്റെ സർവതോന്മുഖമായ വളർച്ചയ്ക്ക് അർപ്പണബോധത്തോടെ പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിച്ച ശ്രീമതി ഉഷാകുമാരി ടീച്ചർ ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ പഴയരിക്കണ്ടം പ്രദേശത്ത് കറിക്കല്ലിൽ വീട്ടിൽ തങ്കപ്പന്റെയും സരോജിനിയുടെയും നാലു മക്കളിൽ മൂത്ത മകളായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ജനുവരി ഒന്നിന് ജനിച്ചു. ടീച്ചറിന്റെ പ്രാഥമിക വിദ്യാഭ്യാസവും ഔദ്യോഗിക ജീവിതത്തിന്റെ വിരമിക്കലും ഗവൺമെന്റ് ഹൈസ്കൂൾ പഴയരിക്കണ്ടത്ത് നിന്ന് തന്നെയാണ് എന്നത് അപൂർവ ഭാഗ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തി ഒൻപത് കാലഘട്ടത്തിൽ ജി യു പി എസ് പഴയരിക്കണ്ടത്ത് നിന്നും പ്രാഥമിക വിദ്യാഭ്യാസം നേടിയതിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തൊടുപുഴ ഗേൾസ് ഹൈസ്കൂളിൽ നിന്നും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. വളരെയേറെ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പഠന കാലഘട്ടം മുന്നോട്ട് കൊണ്ടുപോയത്. പ്രീ ഡിഗ്രി പഠനം പാവനാത്മ കോളേജ് മുരിക്കാശ്ശേരിയിലായിരുന്നു. അതിനുശേഷം ഹിന്ദി സാഹിത്യത്തിൽ സാഹിത്യാചാര്യ ബിരുദം നേടി. തുടർന്ന് Thiruvananthapuram R I L T കോളേജിൽ നിന്നും ബി എഡും സ്വന്തമാക്കി. അധ്യാപക പരിശീലനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടങ്ങളിൽ താൽക്കാലിക അധ്യാപികയായി സോത്തുപാറ ഗവൺമെന്റ് ഹൈസ്കൂളിലും ചെമ്പകപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിലും ജോലി നോക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിലാണ് ജി എച്ച് എസ് ചെണ്ടുവരയിൽ ഔദ്യോഗിക ജീവിതത്തിന് തുടക്കം കുറിച്ചത്. ഓരോ കാലഘട്ടത്തിലും മിടുക്കിയായി പഠിച്ചതിന്റെ നേർചിത്രമായിരുന്നു ചെറുപ്രായത്തിൽ ലഭിച്ച സർക്കാർ ജോലി. രണ്ടായിരത്തി മൂന്ന് മെയ് ഇരുപത്തിയഞ്ചിന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന ശ്രീ ബാജിലാലിനെ വിവാഹം കഴിച്ചു. ഡിഗ്രി വിദ്യാർത്ഥികളായ ആദിത്യയും അനന്തജിത്തുമാണ് മക്കൾ. ചെണ്ടുവരയിൽ ജോലിയിൽ പ്രവേശിച്ചതിനു ശേഷം ജി എച്ച് എസ് എസ് കുഞ്ചിത്തണ്ണിയിലും G H S Thopramkudy, M R S Munnar, G V H S Vazhathope എന്നീ സ്കൂളുകളിലും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ജി എച്ച് എസ് പഴയരിക്കണ്ടത്തും അധ്യാപനം നടത്തിവരുന്നു. നമ്മുടെ വിദ്യാലയത്തിന്റെ എല്ലാ മേഖലകളിലും ഊർജ്ജസ്വലതയോടെ ടീച്ചർ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് വരെ ജെ ആർ സി കോർഡിനേറ്ററായും രണ്ടായിരത്തി പതിനെട്ടിൽ എസ് പി സി ട്രെയിനിങ് നേടി സി പി ഒ ആയും പ്രവർത്തിച്ചു തുടങ്ങുകയും ചെയ്തു. കൂടാതെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിൽ ടീച്ചർ ഇൻചാർജായും പ്രവർത്തിച്ചിട്ടുണ്ട്. അധ്യാപന ജീവിതത്തിന്റെ നീണ്ട ഇരുപത്തിനാല് വർഷങ്ങളാണ് ടീച്ചർ പൂർത്തിയാക്കുന്നത്. നമ്മോട് അടുപ്പമുള്ളവർ വിട പറയുന്നത് എപ്പോഴും വേദനാജനകമാണ്. എങ്കിലും അവരോട് നമുക്ക് വിട പറയേണ്ടി വരും. തന്റെ മുന്നിലുള്ള കുരുന്നുകൾക്ക് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അറിവ് പകരാനും അവരുടെ ചുണ്ടിൽ പുഞ്ചിരി വിടർത്താനും ശ്രമിച്ച ഉഷ ടീച്ചറെ കുറിച്ച് പ്രമുഖർ. ജോലിയിൽ പ്രവേശിച്ച് പിന്നിട്ട ഇരുപത്തിനാല് വർഷങ്ങളിൽ ടീച്ചറുടെ വഴിയിൽ വസന്തങ്ങൾ മാത്രമല്ല, ഒരുപാട് പ്രതിബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം മേലധികാരികളുടെ നിർദ്ദേശം കൊണ്ടും ബുദ്ധിവൈഭവം കൊണ്ടും അനുഭവ പരിചയം കൊണ്ടും എല്ലാത്തിലുമുപരി ചെറുപുഞ്ചിരി കൊണ്ടും ടീച്ചറിനെ നേരിടാൻ കഴിഞ്ഞു. അധ്യാപനം ഉപജീവന മാർഗമായി സ്വീകരിക്കാൻ പഠിച്ചു പരീക്ഷ എഴുതി ജയിച്ച ആർക്കും കഴിയും. പക്ഷേ അധ്യാപനം ഒരു വരമാണ്. അറിവില്ലാത്തവനെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നടത്തുന്നവനെ ഗുരുവാകാൻ കഴിയും.
വിരമിക്കൽ പുതിയ ജീവിതത്തിന്റെ തുടക്കമാണ്. ഇനിയും ഒരംഗത്തിന് ബാല്യം ബാക്കി വെച്ചാണ് ടീച്ചർ പടിയിറങ്ങുന്നത്. റിട്ടയർമെന്റ് ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് ഞങ്ങളും വിട നൽകുകയാണ്. ഏറെ മോഹിപ്പിക്കുകയും കാത്തിരിക്കുകയും കാലാന്തരത്തിൽ നഷ്ടമാകുകയും ചെയ്യുന്ന മഹത്തായ യാഥാർത്ഥ്യമേ, സ്നേഹമേ, ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഇന്നോളം മുന്നിൽ നിന്ന് നയിച്ചതിന്, വഴികാട്ടിയായതിന്, പ്രചോദനമായതിന്. റിട്ടയർമെന്റിന് ശേഷം ഊർജ്ജസ്വലതയോടെ ആരോഗ്യത്തോടെ കുടുംബത്തോടും കൂട്ടുകാരോടുമൊപ്പം കഴിയാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, ഒത്തിരി സ്നേഹത്തോടെ.
ഉഷ ടീച്ചറിന്റെ വിരമിക്കലിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്കൂളിനൊരു തീരാ നഷ്ടം തന്നെയാണ്. എന്നെ സംബന്ധിച്ച് ടീച്ചർ എൻ്റെ സഹോദരി തുല്യയാണ്. ടീച്ചറിന്റെ പ്രവർത്തനം മൂലം നമ്മളുടെ പഴയ കാലഘട്ടങ്ങളിൽ നിന്ന് ഈ സ്കൂളിന്റെ പുരോഗമന പ്രവർത്തനം അത്യുന്നതങ്ങളിൽ എത്തുന്നതിന് വിലപ്പെട്ട സംഭാവന നൽകിയ ഒരു അധ്യാപികയാണ്. ഗ്രാമീണ പ്രദേശങ്ങളിൽ ജനിച്ചു വളർന്ന് സാധാരണക്കാരുടെ ജീവിതത്തിലെ വിഷമങ്ങളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉത്തമ അധ്യാപിക. കുട്ടികളെ സ്വന്തം കുട്ടികളെ പോലെ കൈകാര്യം ചെയ്ത് രാവിലെ എട്ട് മണി മുതൽ എട്ട് മണി വരെ പ്രവർത്തിക്കുന്ന ഒരു മാതൃകാ അധ്യാപിക. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിന് ടീച്ചറിന്റെ അക്ഷീണ പ്രയത്നം നമ്മൾ ഒരിക്കലും മറന്നുകൂടാ. അമ്പത്തൊന്നാമത് വാർഷിക ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളുടെ സന്തോഷത്തിനോടൊപ്പം വളരെയധികം വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഉഷ ടീച്ചറിന്റെ വിരമിക്കൽ. ഉഷ ടീച്ചറിന്റെ വിരമിക്കൽ സ്കൂളിനൊരു തീരാ നഷ്ടം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഉഷ ടീച്ചർ എൻ്റെ ഒരു സഹോദരി തുല്യയാണ്.
പ്രിയമുള്ളവരെ, ഈ മുഖം ഒരുപക്ഷെ കുറച്ചാൾക്കാർക്ക് പരിചയമുണ്ടാകും. ഞാൻ മോഹൻദാസ്, പഴയരിക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിലെ മുൻ ഹെഡ് മാസ്റ്ററായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് മാസം വരെയാണ് ഈ മഹാവിദ്യാലയത്തിൻ്റെ ഹെഡ് മാസ്റ്ററായി പ്രവർത്തിക്കാൻ എനിക്ക് സൗഭാഗ്യം ലഭിച്ചത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ, അതായത് പഴയരിക്കണ്ടത്തെ എല്ലാ ജനങ്ങളെയും നേരിട്ടറിയാവുന്ന, കുട്ടികളെയൊക്കെ പേരെടുത്ത് വിളിച്ച് ആ തരത്തിലുള്ള ഒരു കഴിവുള്ള ഒരു അധ്യാപിക ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുന്ന സമയത്ത് അത് പടി പഴയരിക്കണ്ടം ഗവൺമെൻറ് ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു നഷ്ടം തന്നെയാണെന്ന് എനിക്കറിയാം. പക്ഷേ നമ്മുടെ സ്കൂളിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു അവസ്ഥയാണ് ടീച്ചറുടേത്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്നൊരു വിളിയെത്തിയാൽ, ഒരു സഹായം ആവശ്യമായാൽ ടീച്ചറെ വിളിച്ചാൽ എപ്പോഴും വിളിപ്പുറത്ത് ടീച്ചർ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ ഈ അവസരത്തിൽ ടീച്ചർക്കും അതുപോലെ തന്നെ ടീച്ചറുടെ കുടുംബത്തിനും തുടർന്നുള്ള ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ആശംസിക്കുകയാണ്.
അധ്യാപന ജീവിതത്തിന്റെ നീണ്ട ഇരുപത്തിനാല് വർഷങ്ങൾ പൂർത്തിയാക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഉഷ ടീച്ചർക്ക് യാത്രാമംഗളങ്ങൾ നേരുന്ന ഈ വേളയിൽ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ടീച്ചറെ കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ടീച്ചറുടെ ആഡംബരങ്ങളൊന്നുമില്ലാത്ത പുഞ്ചിരിയാണ്. എന്ത് കാര്യം ഓടിച്ചെന്ന് പറഞ്ഞാലും നമുക്കത് ചെയ്യാമെന്ന് ആത്മവിശ്വാസത്തോടെ പറയുന്ന ടീച്ചർ സ്കൂളിന് വന്നിട്ടുള്ള എല്ലാ ഫണ്ടുകളും നഷ്ടപ്പെടാതെ വിനിയോഗിക്കണമെന്ന് ഉറച്ചു തീരുമാനിച്ച ഒരാളായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമാണ് ടീച്ചറിനെ എനിക്ക് കൂടുതൽ അടുത്തറിയാൻ സാധിച്ചത്. ഫണ്ടുകളുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങളിൽ ടീച്ചറുമായി എനിക്ക് അടുത്തിടപഴകേണ്ടി വന്നിട്ടുണ്ട്. ആ സമയങ്ങളിലെല്ലാം നമ്മുടെ സ്കൂളിന് വന്നിട്ടുള്ള എല്ലാ ഫണ്ടുകളും ധൈര്യത്തോടു കൂടി എടുത്തു വിനിയോഗിക്കുകയും ഉപകാരപ്രദമാകുന്ന രീതിയിൽ അതെല്ലാം പ്രയോജനപ്പെടുത്തുകയും ചെയ്ത ഒരാളാണ് നമ്മുടെ പ്രിയപ്പെട്ട Usha teacher. P T A അംഗമായപ്പോൾ ടീച്ചറോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ഓരോ സമയത്തും ടീച്ചറെ കൂടുതൽ അറിയുന്നതിനും ടീച്ചറോട് കൂടുതൽ അടുപ്പം തോന്നുന്നതിനും സാധിച്ച ഒരു വർഷമായിരുന്നു കഴിഞ്ഞു പോയത്. ടീച്ചർ എല്ലാവരോടും കാണിക്കുന്ന സ്നേഹവും കരുതലും ഈ സ്കൂളിനോട് കാണിക്കുന്ന, കുട്ടികളോട് കാണിക്കുന്ന ടീച്ചറുടെ ആത്മാർത്ഥതയുമാണ് ടീച്ചറുടെ ഏറ്റവും നല്ല ക്വാളിറ്റിയായി തോന്നിയിട്ടുള്ളത്. അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ടീച്ചർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിൽ സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മുടെ സ്കൂളിന്റെ അമ്പത്തി ഒന്നാമത്തെ വാർഷികമാണ്. സന്തോഷമായ ഒരു വാ- വാർഷികമാണ് നടക്കാൻ പോകുന്നത്. അതിനുപരിയായിട്ട് നമ്മുടെ സ്കൂളിലെ ഇൻചാർജായിരുന്ന ഉഷ ടീച്ചർ രണ്ട് പന്ത്രണ്ട് വർഷക്കാലം നമ്മുടെ ഇവിടെ സേവനം അനുഷ്ഠിച്ച ടീച്ചറാണ്. ടീച്ചറിന് ഈ മാർച്ച് മാസം നമുക്കൊരു സെൻഡ് ഓഫ് ഉണ്ട്. ടീച്ചർ ഈ സ്കൂളിന് വേണ്ടി, ഈ സ്കൂളിന്റെ പറയുവാണെങ്കിൽ ഒരു കലാതിലകം എന്ന് പറയാം. നമ്മുടെ ഷ- ഉഷ ടീച്ചർ ഈ സ്കൂളിന്റെ നെടുന്നൂറെന്ന് പറയാം. എല്ലാ കാര്യത്തിലും, പൊതുപ്രവർത്തനത്തിലാണെങ്കിലും നമ്മുടെ സ്കൂളിന്റെ കാര്യത്തിലാണേലും. പക്ഷെ ടീച്ചർ വിരമിച്ചാലും നമ്മുടെ സ്കൂളിന്റെ പടിവാതിക്കലേക്ക് ടീച്ചർ വരണം, വീണ്ടും വരണം. എന്തെങ്കിലും ഒരു ചാർജ് ചെയ്ത് ടീച്ചർ വീണ്ടും ഈ സ്കൂളിലേക്ക് വരണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ടീച്ചറിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല പ്രവർത്തനം കാഴ്ചവെച്ച ഉഷ ടീച്ചറിന് ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ടീച്ചറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ
പഴയരിക്കണ്ടം ഗവൺമെന്റ് സ്കൂളിന്റെ ഏറ്റവും സ്നേഹനിധിയായ ടീച്ചറെ ഈ ഏഹ്, വിരമിക്കുന്ന ഘട്ടത്തിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ ഉഷ
അതോടൊപ്പം ടീച്ചറിന്റെ ഏഹ്, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ഏഹ്, ഒരിക്കലും മറക്കാനാവാത്ത ഏഹ്, ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ടീച്ചറിന് ഏഹ്, എന്താ പറയണ്ടതെന്ന് അറിയത്തില്ല. അതുപോലെ അത് ഏഹ്, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്ത രീതിയിലാണ് ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച ടീച്ചറിന് ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഒരുപാട് നന്ദി
നമസ്കാരം, ഞാൻ അമൃത സജീവ്. എൻ്റെ ജീവിതത്തിലെ അമൂല്യ സ്ഥാനം വഹിക്കുന്നതാണ് പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളും ഇവിടുത്തെ അധ്യാപകരും. വാനിലേക്ക് പറന്നുയരാൻ ചിറകുകൾ സമ്മാനിച്ച അധ്യാപകരിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു അധ്യാപികയാണ് ഞങ്ങളുടെ സ്വന്തം നമ്മുടെ സ്വന്തം ഉഷ ടീച്ചർ. സൗമ്യതയോടെ, സഹാനുഭൂതിയോടെ, സ്നേഹത്തോടെ എന്നും ടീച്ചർ ഞങ്ങളെ സമീപിച്ചിട്ടുണ്ട്. സ്വാഭാവികമായ സംസാരത്തിലൂടെ, തനിമയാർന്ന വ്യക്തിത്വത്തിലൂടെ ടീച്ചർ എന്നും ഞങ്ങൾക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്. പഠന വിഷയങ്ങളിൽ മാത്രമല്ല, കലാകായിക മേഖലകളിലും പങ്കെടുക്കുവാനും അതിന് പ്രചോദിപ്പിക്കുവാനും ടീച്ചർ എന്നും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. പരീക്ഷാ സമയങ്ങളിലും അല്ലാത്തപ്പോഴും സ്കൂളിൽ അതിരാവിലെ എത്തി ഏറ്റവും ഒടുവിൽ തിരിച്ചു പോകുന്ന ചുരുക്കം ചില അധ്യാപകരിൽ ഒരാളായിട്ടാണ് ഞാൻ ടീച്ചറിനെ കണ്ടിട്ടുള്ളത്. എന്നും ഞങ്ങളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു വ്യക്തിത്വമാണ് ഞങ്ങളുടെ സ്വന്തം ഉഷ ടീച്ചറിൻ്റേത്.
അതുകൊണ്ട് തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് മാത്രമേ ടീച്ചർ ഇവിടെ വിരമിക്കുന്നുള്ളൂ. എന്നും ഞങ്ങളുടെ മനസ്സിൽ ഏറ്റവും നല്ല സ്ഥാനമാണ് ടീച്ചറിന് നൽകിയിട്ടുള്ളത്. ഭാവി ജീവിതത്തിൽ ടീച്ചറിന് എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ ബഹുമാനത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിൻ്റെ അമ്പത്തൊന്നാമത് സ്കൂൾ വാർഷികം ആഘോഷിക്കുന്നതായ ഈ അസുലഭ നിമിഷത്തിൽ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ സമയം നമ്മളെ വിട്ടുപോയ റേസി ടീച്ചറിനെ നന്ദിയോടെ ഓർക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് വാഴത്തോപ്പ് സ്കൂളിൽ നിന്നും ഉഷ ടീച്ചറും റേസി ടീച്ചറും ഈ സരസ്വതി മന്ദിരത്തിൽ എത്തിയത്. അന്നു മുതൽ ഈ സമയം വരെയും നല്ലൊരു സുഹൃത്തായും സഹോദരിയായും നല്ല അധ്യാപികയായും കഴിഞ്ഞു പോകുന്നു. ജീവിതത്തിന്റെ മുഴുവൻ ഭാഗവും തൻ്റെ ജോലി സ്ഥലമായ ഈ സ്കൂളിൽ ചിലവഴിച്ച് നൂറ് ശതമാനം ആത്മാർത്ഥതയോടെ ജോലി ചെയ്യുന്ന ടീച്ചറാണ് ഉഷ ടീച്ചർ, അല്ലെങ്കിൽ എല്ലാവരും അറിയപ്പെടുന്ന ഉഷാമോ. എല്ലാ ജോലിയിലും എല്ലാ മേഖലയിലും പ്രാവീണ്യം ചെലുത്തിയിട്ടുണ്ട്. ഒരുമിച്ച് യാത്ര ചെയ്തതും ഒരുമിച്ച് പ്രവർത്തിച്ചതും അഭിപ്രായങ്ങളും ദുഃഖങ്ങളും സന്തോഷങ്ങളും പങ്കിട്ടതുമായ നിരവധി നിമിഷങ്ങൾ ഞാൻ ഓർക്കുന്നു. അറിവിന്റെ അക്ഷരച്ചില്ലയിൽ കൂടുകൂട്ടി ചേർക്കുന്ന കിളികളാണ് നാം എല്ലാവരും. ഈ ജീവിതവേദിയിൽ പുതിയ രംഗത്തിനായി തിരശ്ശീല ഉയരുന്നു. ടീച്ചർ കുട്ടികളുടെ എല്ലാ പ്രശ്നങ്ങളിലും പഠനങ്ങളിലും ഇടപെടുകയും അതിനെ ചെറു പുഞ്ചിരിയോടുകൂടി സാരമില്ല, പരിഹരിക്കാം എന്നതായ വാക്ക് വളരെ ആശ്വാസമേകുന്നതാണ്. ക്ഷമയും സ്നേഹവും സഹായ മനസ്കതയും ആവോളം നിറച്ചു വെച്ച മനസ്സാണ് ഉഷ ടീച്ചറിന്റെ. നീണ്ടതായ ഇരുപത്തിനാല് വർഷം ഒരു നിമിഷം പോലെ കടന്നുപോയി. ഈ വിദ്യാലയത്തിലെ പ്രധാന ഏടാണ് ഉഷ ടീച്ചർ. ഈ സ്കൂൾ മന്ദിരത്തിലെ ഓരോ മണൽത്തരികൾക്കും ഉഷ ടീച്ചറിന്റെ സാമീപ്യം തിരിച്ചറിയാൻ കഴിയും. ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ പിരിഞ്ഞു പോകേണ്ടവരാണ് നമ്മളെല്ലാവരും. ഉഷ ടീച്ചറും ആയുള്ളതായ ഈ ബന്ധം തുടർന്നു പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. ടീച്ചറിന്റെ ഇനിയുള്ളതായ സമയങ്ങൾ അനുഗ്രഹപൂർണമായി തീരുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. ഈ സമയം ടീച്ചറിന്റെ സാറിനെയും കുട്ടികളെയും കുടുംബമായിട്ട് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു.
അമ്പത്തൊന്നാമത് സ്കൂൾ ആനിവേഴ്സറിയിൽ ഞങ്ങൾക്ക് സന്തോഷത്തിന്റെ കൂടെ സ- സങ്കടകരമായ ഒരു കാര്യം കൂടിയുണ്ട്. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉഷ ടീച്ചർ റിട്ടയർ ആയി പോവുകയാണ്. ഞങ്ങളോട് രാവും പകലുമില്ലാതെ ഒരു സമയ ക്രമീകരണവും ഇല്ല- ഇല്ലാണ്ട് ആഹ് അവധി അവധിയിലാണെങ്കിലും ഞങ്ങളുടെ കൂടെ സഹകരിച്ച്, ഞങ്ങളുടെ നൈറ്റ് ക്ലാസ്സിന് ഒത്തിരിയേറെ സഹകരിച്ച, ആഹ് എല്ലാത്തിനും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഉഷ ടീച്ചർ പോകുന്നതിൽ ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. എസ് പി സിയിലാണെങ്കിൽ പോലും എല്ലാ സമയവും ടീച്ചർ ഉണ്ടായിരുന്നു. അതിൽ ഞങ്ങൾക്ക് ഏറെ സങ്കടമുണ്ട്. ഈ റിട്ടയർ റിട്ടയർ കഴിഞ്ഞ് ടീച്ചറിന്റെ ജീവിതം നല്ലതാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും അധികം പ്രവർത്തിച്ച് ടീച്ചറിന്റെ റിട്ടയർ കഴിഞ്ഞുള്ള ജീവിതം അനുഗ്രഹപ്രദമാവാൻ വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും.
ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടീച്ചറായിരുന്നു ഉഷ ടീച്ചർ. ഈ തവണ റിട്ടയർ ആണ്. ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. ഞങ്ങളെ അത്ര ഇത് പഠിപ്പിച്ചതാണ്. ഞങ്ങൾക്ക് വളരെ സങ്കടമുണ്ട്. ടീച്ചറിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. ടീച്ചറുടെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ നല്ല നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥന ടീച്ചറിനോടൊപ്പം ഉണ്ടാകും.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്കൂളിൻ്റെ അൻപത്തി ഒന്ന് ഒന്നാമത് വാർഷികം, സ്കൂൾ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മളെല്ലാവരും വളരെ സന്തോഷഭരിതരാണെങ്കിൽ പോലും ഈ കൂട്ടത്തിൽ തന്നെ പ്രിയപ്പെട്ട ഉഷ ടീച്ചറിൻ്റെ യാത്രയയപ്പും നടക്കുകയാണ്. അത് നമുക്ക് നമുക്കും നമ്മുടെ സ്കൂളിനും വളരെയധികം ഖേദം ഉള്ളതാണ്. ടീച്ചറിൻ്റെ ശേഷി റിട്ടയർമെൻറ്റ് ശേഷിക്കുന്ന റിട്ടയർമെൻറ്റ് കാലം വളരെയധികം അനുഗ്രഹപ്രദവും സന്തോഷപ്രദവും ആകുവാനും ടീച്ചറിൻ്റെ എല്ലാ ഇത് ഇതുവരെ ടീച്ചർ ചെയ്ത അതേപോലെ തന്നെ ഭാവിയിൽ മുന്നോട്ടും ഈ സ്കൂളിന് വേണ്ടി, ഈ നാട്ടുകാർക്ക് വേണ്ടി ടീച്ചറിൻ്റെ സഹായം ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അത് ടീച്ചറിൻ്റെ ഭാവി ജീവിതത്തിലെ എല്ലാ ആശംസകളും നേരുന്നു. എല്ലാം ഭംഗിയായി ഭവിക്കട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ആ, ആ, ശനിയാഴ്ചകളിലും ഞായറാഴ്ചകളിലും സ്കൂളുകളിൽ അവധി ദിവസങ്ങളായാലും ആ, ഏത് സമയവും സ്കൂളിൽ വന്ന് പണിയെടുക്കുകയും അതുപോലെ തന്നെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൈറ്റ് ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന ഉഷ ടീച്ചറിനെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. എന്നെ പോലെ ഒരു ആ, ഉഷ ടീച്ചറിന്റെ ഒരു വിദ്യാർത്ഥിയായി പഠിക്കാൻ സാധിച്ചത് തന്നെ എനിക്ക് ഭയങ്കര ഒരു അഭിമാനവും അതിലേറെ സന്തോഷം തോന്നുന്ന നിമിഷമാണത്. എൻ്റെ രണ്ടോ മൂന്നോ വാക്കുകളിൽ ഒരിക്കലും ഉഷ ടീച്ചറിനെ പറ്റി പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കുന്നതോ അവസാനിപ്പിക്കാൻ കഴിയുകയോ ഇല്ല. അതിനും അപ്പുറമാണ് ഉഷ ടീച്ചറിന്റെ പ്രവർത്തനങ്ങളും ഉഷ ടീച്ചർ ഈ സ്കൂളിൽ ചെയ്ത കാര്യങ്ങളും. ഉഷ ടീച്ചറിന് എൻ്റെ ഒറ്റ വാക്കിൽ എല്ലാവിധ ആശംസകളും നേരുകയാണ്.
എൻ്റെ ഉഷ ടീച്ചറിനെ ആദ്യം ഞാൻ വന്ദനം പറഞ്ഞുകൊള്ളുന്നു. ഒരു എഴുപത്തഞ്ച് തൊട്ട് ഞാൻ അറിയുന്നതാണ്. കാരണം കറിക്കല്ലിൽ ആണ് വീട്, കുഞ്ഞിലേ തൊട്ട്. ആ ടീച്ചർ ഈ സ്കൂളിൽ വന്നിട്ട് എൻ കുറച്ചേ ആയുള്ളൂ. ടീച്ചർ എൻ്റെ കൊച്ചുമക്കളെയും പഠിപ്പിച്ചതാണ്. അങ്ങനെയുള്ള ഒരു ടീച്ചർ ഇത്രയും കാലം ഈ സ്കൂളിലും ഇരുന്ന് എന്നെയും അറിയാം. എത്രയോ വീടടുത്താണ്, എന്നാൽ പോലും കഞ്ഞിക്ക് ചോറുണ്ണാൻ പോകാറില്ല. എൻ്റെ കൈ കൊണ്ട് കൊടുക്കുന്ന കഞ്ഞിയാണ് അന്ന് വാങ്ങിച്ച് കഴിക്കുന്നത്. അതില്ലെങ്കിൽ ടീച്ചർ അന്ന് പട്ടിണി ഇരിക്കുകയല്ലാതെ വീട്ടിലും കൂടെ പോകില്ല. അങ്ങനെ ഞങ്ങൾ വളരെ സ്നേഹത്തോടെ ആ സ്കൂളിൽ കഴിഞ്ഞു. ഇനി അങ്ങനെ തന്നെ വീട്ടിലാണെങ്കിലും കഴിയണേന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ടീച്ചറിന് ആശംസകൾ നേർന്നു കൊടുക്കുന്നു.
അമ്പത്തി ഒന്നാമത് സ്കൂൾ വാർഷികം ഗവൺമെന്റ് ഹൈസ്കൂൾ പഴയരിക്കണ്ടം വളരെ വിപുലമായി ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. എന്നാൽ തന്നെയും ഇതിൻ്റെ ഇടയിൽ ഒരു ദുഃഖം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉഷ ടീച്ചറിനെ ഉഷ ടീച്ചറെ പത്തിരുപത്തിനാല് കൊല്ലം സേവനം ചെയ്തിട്ട് ഏതാണ്ട് പന്ത്രണ്ട് കൊല്ലത്തോളം പഴയരിക്കണ്ടം സ്കൂളിൽ സേവനം അനുഷ്ഠിച്ച് ഇവിടുന്ന് റിട്ടയർമെന്റ് ആയിട്ട് പോവുകയാണ്. ഇതിൽ നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പതിനേഴ്, പതിനെട്ട്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന് അങ്ങനെ മൂന്ന് മൂന്നര കൊല്ലം കോവിഡിന്റെ ആ സമയത്ത് പി ടി എ പ്രസിഡന്റ് ആയിരുന്ന സമയത്തും ടീച്ചറുമായിട്ട് കൂടുതൽ അടുത്തിടപഴകി പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ടീച്ചറിന്റെ ഒരു പ്രത്യേകത ഞാൻ കാണുന്നത്, രാവിലെ ഒരു എട്ട് മണി ആകുമ്പോഴത്തേനും ടീച്ചർ സ്കൂളിൽ വരികയും ഒരു ആറേഴ് മണി വരെ സ്കൂളിൽ നിന്ന് എന്ത് പരിപാടികൾ, അതായത് ബാത്റൂം കഴുകാനാണെങ്കിൽ ബാത്റൂം കഴുകലും ക്ലാസ്സുകൾ അടിച്ചു വാരാണെങ്കിൽ അടിച്ചു വാരലും, ആരില്ലെങ്കിലും ആ പണികൾ ഒരു എച്ച് എമ്മിന്റെ ചാർജ് ഏതാണ്ട് ഭൂരിഭാഗം എച്ച് എം വളരെയധികം ചുരുക്കമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പോലും പഴയ അകലെ നിന്ന് വരുന്ന എച്ച് എം ഒക്കെ ആയത് കാരണം വളരെ കുറച്ച് കാലങ്ങളെയാണ് അവരിവിടെ നിൽക്കുകയുള്ളൂ. ടീച്ചറാണ് ഭൂരിഭാഗവും ഇവിടെ എച്ച് എം ആയിട്ട് ചാർജ് ഇരുന്നത്. ടീച്ചറിന് അങ്ങനെ ഒരു ഹെഡ് വെയിറ്റ് ഇല്ലാതെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഏഹ് തോളോട് തോൾ ചേർന്ന് പി ടി ആയിട്ടാണേലും മറ്റ് അധ്യാപകരായിട്ട് എല്ലാവരെയും ഒന്ന് ഏകീകരിപ്പി ഏകീകരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ടീച്ചറിന് സാധിച്ചു. ആ ടീച്ചറെ ഒരു വിഷയമില്ലാതെ എല്ലാ ഒരാളില്ലെങ്കിൽ ആ കുറവുകൾ നികത്തി ടീച്ചറെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. എന്ത് വികസന പ്രവർത്തനങ്ങളും നമ്മൾ ടീച്ചറിനോട് പറഞ്ഞാലും ടീച്ചറെ കൺവീനറോ ഞാൻ ചെയർമാനൊക്കെ ആയിട്ടായിരിക്കും മിക്കവാറും പറയുന്നത്. ടീച്ചറിന് ഒരു പേടിയും ഇല്ല, ഒരു ഭയവും ഇല്ലാതെ എല്ലാ കാര്യങ്ങളിലും സ്കൂളിൻ്റെ ഒരു വികസനം മുന്നിൽ കണ്ടുകൊണ്ട് ടീച്ചർ എന്തിനും നമ്മുടെ ഒപ്പം നിൽക്കുകയും എല്ലാ കാര്യത്തിനും ഓടി നടന്ന് എന്ത് ആവശ്യത്തിനും, കുട്ടികളെ ഒന്ന് ആശുപത്രി കൊണ്ടുപോകുന്ന കേസോ ആരുടെയും ഒരു മരണ വീട്ടിൽ പോകേണ്ട കേസോ ഏത് കേസ് വന്നാലും എല്ലാത്തിനും നമ്മുടെ കൂടെ ഒന്നിച്ച് നിന്ന് ടീച്ചർ ഇപ്പോൾ റിട്ടയർമെന്റ് ആവുകയാണ്. ടീച്ചറിന്റെ റിട്ടയർമെന്റ് ജീവിതം വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ ആകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഞാൻ കുഞ്ഞിലേ തൊട്ട് കാണുന്ന ടീച്ചറാണ് ഉഷ ടീച്ചർ. അപ്പോൾ ടീച്ചർ റിട്ടയർ ആവുമെന്ന് ഇപ്പം അറിഞ്ഞു. അപ്പം അതെനിക്ക് ആക്ച്വലി വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എന്നെ ഹിന്ദി പഠിപ്പിച്ച ടീച്ചറായിരുന്നു. അപ്പം ടീച്ചർ ഹിന്ദി പഠിപ്പിച്ചതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഡൽഹിയിൽ പഠിക്കാൻ പോയപ്പോഴും അത്യാവശ്യം രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അപ്പം ടീച്ചറിൻ്റെ റിട്ടയർഡ് ലൈഫ് സൂപ്പർ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉഷ ടീച്ചർ സർവീസിൽ നിന്ന് വിരമിക്കുകയാണെന്ന് അറിഞ്ഞു. സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നൊന്നും എനിക്കറിയില്ല. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സങ്കടത്തിന്റെ കാര്യം തന്നെയാണ്. ഇത്രയും ആത്മാർത്ഥമായി ഇത്രയും കാലം ഈ സ്കൂളിനെ ഇത്ര വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റുന്ന ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ച ഒരു അധ്യാപികയാണ് ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നത്. അത് വലിയൊരു നഷ്ടം സ്കൂളിനുണ്ടാക്കും. എങ്കിലും ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാലത്തെ പ്രവർത്തന അനുഭവം കൊണ്ട് ഈ പോരാട്ടങ്ങൾ നടത്തി ഈ പ്രതിസന്ധികളിലൂടെ ഈ സ്കൂളിനെ മുന്നോട്ട് നയിച്ച് ഇത്ര വലിയൊരു പ്രസ്ഥാനമാക്കിയതിൽ അഭിമാനത്തോടു കൂടി പോകാമെന്നുള്ളത് എല്ലാവർക്കും സന്തോഷം തരുന്നൊരു കാര്യം തന്നെയാണ്. ടീച്ചർ ഇനിയുള്ള കാലങ്ങളിൽ വളരെ സന്തോഷത്തോടെ, സമാധാനത്തോടെ, ഐശ്വര്യപൂർണ്ണമായി ജീവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.